കാളിയനാഗം വൃന്ദാവനത്തിലെ യമുനാ നദിയിൽ സുരക്ഷിത സ്ഥാനം കണ്ടെത്തി. ഗരുഡരാജൻ ശാപം കിട്ടിയതിനാൽ യമുനാനദിയിൽ ഗരുഡരാജൻ ഒരിക്കലും വരില്ലെന്ന് കാളിയനാഗത്തിന് അറിയാമായിരുന്നു. നാളുകൾ കഴിയും തോറും കാളിയനാഗം തന്റെ ക്രൂരത ആരംഭിച്ചു. അവിടെ വരുന്ന ജീവികളെ പിടിക്കാനും യമുനാ ജലം വിഷമയമാക്കുകയും ചെയ്തു. അവിടെ വരുന്ന ജീവജാലങ്ങൾ ദാഹമകറ്റാൻ യമുനാ ജലം കുടിച്ചതും മരിച്ചുവീഴാൻ ആരംഭിച്ചു. ജനങ്ങളും പശുപക്ഷികളും ഒന്നും യമുന തീരത്ത് പോകാതെ ആയി. അങ്ങനെ ഒരിക്കൽ ഉണ്ണികൃഷ്ണനും കൂട്ടുകാരും യമുനതീരത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പന്ത് നദിയിലേക്ക് വീണത്. പന്ത് തിരികെ നേടാനായി ഒരു കുട്ടി നദിയിലിറങ്ങുമ്പോൾ വിഷജലം ബാധിച്ചു അബോധാവസ്ഥയിൽ വീഴുന്നു. ആ കുട്ടിയുടെ ശരീരം മുഴുവൻ പച്ചനിറമായി തുടങ്ങി. എല്ലാ കുട്ടികളും ഇത് കണ്ടു പേടിച്ചു. ഉണ്ണികൃഷ്ണൻ വന്നു ആ കുട്ടിയെ തന്റെ മടിയിൽ കിടത്തി. ഉണ്ണിക്കണ്ണൻ തലയിൽ കൈവച്ചതും ആ ബാലന്റെ പച്ചനിറമെല്ലാം മാറി കണ്ണു തുറന്നു. കുട്ടികൾക്കെല്ലാം സന്തോഷമായി. അവർ പറഞ്ഞു, കൃഷ്ണ, ഇവിടെ ഒരു വലിയ സർപ്പമുണ്ട്, നമുക്ക് ഇവിടെ നിന്നുപോകാം. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, പക്ഷെ പന്ത് എടുക്കണ്ടേ? കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ, പന്ത് പോട്ടെ, ആ സർപ്പം യമുനാനദിയിൽ ഇറങ്ങുന്ന ആരെയും വെറുതെ വിടില്ല, നമുക്ക് പോകാം. കൃഷ്ണ ഭഗവൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങനെ പറഞ്ഞു ശ്രീകൃഷ്ണൻ യമുനാനദിയിലേക്കിറങ്ങി. കുട്ടികൾ പേടിച്ച് അവിടെ നോക്കിനിന്നു. ശ്രീകൃഷ്ണൻ യമുന നദിയുടെ ഉള്ളിലേക്ക് നീന്തിപ്പോയി. ശ്രീകൃഷ്ണൻ യമുനാനദിയിൽ പന്ത് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പിറകിൽ നിന്ന് ഒരു ഭയാനകമായ ശബ്ദം. ശ്രീകൃഷ്ണൻ തിരിഞ്ഞു നോക്കി. അനേകം തലയുള്ള, വിഷം നിറഞ്ഞ, ഭയാനകമായ ഒരു സർപ്പം, കാളിയനാഗം. പക്ഷേ ശ്രീകൃഷ്ണന്റെ മുഖത്ത് ഒരു ചെറിയ ഭാവമാറ്റം പോലും തന്നെ കണ്ടിട്ട് ഇല്ലാത്തതിനാൽ കാളിയനാഗം അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, ഈ യമുനാ നദിയിൽ വരാൻ നിനക്കിത്ര ധൈര്യമോ? നീ ആരാണ് ഇതിൽ എന്റെ അനുവാദമില്ലാതെ വരാൻ? എന്റെ വിഷം ഈ യമുനാനദി നിറയെ ഉണ്ട്, എന്നിട്ടും നീ എങ്ങനെ ഒന്നും സംഭവിക്കാതെ ഇവിടെ എത്തി? ശ്രീകൃഷ്ണൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ആരുമായിക്കൊള്ളട്ടെ, ഈ യമുനാ നദി എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ്. ഇനി ഇവിടെ വിഷം നിറയ്ക്കാൻ പറ്റില്ല. നിന്റെ ഈ ക്രൂരത അവസാനിപ്പിക്കാൻ സമയമായി. നിർദോഷമായ പ്രാണികൾ ചത്തൊടുങ്ങുന്നു, അല്ലാത്തവയെ നീ ഉപദ്രവിക്കുന്നു. നീ ഇവിടം വിട്ടുപോകുന്നതാണ് നിനക്ക് നല്ലത്. ഇതുകേട്ട് കാളിയനാഗം അതീവ ക്രോധിതനായി. കാളിയനാഗം ക്രോധത്തോടെ പറഞ്ഞു, നീ ആരാണ് എന്നെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ? ഈ യമുനാ നദി എന്റെ സാമ്രാജ്യമാണ്. നീ എന്നെ പറഞ്ഞുവിടാൻ ആയോ? പക്ഷേ നീ ഇവിടുന്ന് പോയിട്ട് വേണ്ടേ? ഇങ്ങനെ പറഞ്ഞ് കാളിയനാഗം ശ്രീകൃഷ്ണനേരെ വിഷം ചീറ്റി. ശ്രീകൃഷ്ണൻ ഒന്നും സംഭവിച്ചില്ലെന്നതു കണ്ട കാളിയനാഗം ശ്രീകൃഷ്ണൻ നേരെ പാഞ്ഞു. ശ്രീകൃഷ്ണൻ പെട്ടെന്ന് കുതറി മാറി. അവർ തമ്മിൽ ഒരു പോരാട്ടം ആരംഭിച്ചു. മഹാസംഗ്രാമം ആരംഭിച്ചു. ഒടുവിൽ കൃഷ്ണൻ കാളിയനാഗത്തിന്റെ തലമുകളിൽ കയറി നൃത്തം തുടങ്ങി. ഓരോ ചവിട്ടിലും കാളിയൻ അവശനായി. കാളിയനാഗത്തിന്റെ അഹങ്കാരം തകർന്നു. യമുനാതീരത്ത് നിന്നിരുന്ന ബാലന്മാർ ജലത്തിൽ വലിയ പ്രകമ്പനങ്ങളും കുമിളകളും കണ്ടു. അവർ പേടിച്ചു ഗ്രാമത്തിലേക്ക് ഓടിച്ചെന്നു. യശോദാദേവിയും നന്ദഗോപനും ഗ്രാമവാസികളുമായി യമുനാതീരത്ത് എത്തി. യശോദാമാതാവ് നിലവിളിച്ചു, കൃഷ്ണ, എന്റെ മോനെ! കാളിയനാഗം അവശനായി ജലത്തിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു. എല്ലാവരും ആ ദൃശ്യം കണ്ട് അമ്പരന്നു. കാളിയനാഗത്തിന്റെ തലമുകളിൽ കൃഷ്ണൻ തന്റെ ഓടക്കുഴൽ ഊതിക്കൊണ്ട് നൃത്തം ചവിട്ടുന്നു. ഒരു നിമിഷം എല്ലാവരും നിശ്ചലമായി. കാളിയനാഗത്തിന് ശ്രീകൃഷ്ണൻ തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. കാളിയനാഗം ശിരസ്കുനിച്ച് വിഷ്ണു ഭഗവാനെ പ്രണമിച്ചു. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഈ പുണ്യനദിയെ വിഷമയമാക്കാതെ നീ ഇവിടം വിട്ടുപോവുക. ഇനി ഒരിക്കലും ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ ജീവിക്കുക.
കാളിയൻ നാഗം പറഞ്ഞു, ഞാനിവിടെ വിട്ടുപോയാൽ ഗരുഡരാജൻ എന്നെ അപ്പോൾ തന്നെ വധിക്കുന്നതാണ്. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിന്റെ തലയിൽ എന്റെ പാദചിഹ്നങ്ങൾ പതിഞ്ഞിരിക്കുന്നു, അതിനാൽ ഗരുഡരാജൻ ഒന്നും തന്നെ ചെയ്യുന്നതല്ല. ശ്രീകൃഷ്ണൻ കരയ്ക്കെത്തി. എല്ലാവരും ശ്രീകൃഷ്ണൻ ജയിക്കട്ടെ എന്ന് വിളിച്ചപ്പോൾ ശ്രീകൃഷ്ണനെ യശോദമാതാവ് മാത്രം കരഞ്ഞുകൊണ്ട് കെട്ടിപ്പുണർന്നു.